അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വീട്ടിലെ വീടുകളിൽ ജിന്നിൻ്റെ ശല്യമുള്ളവരുണ്ടാവും, ശൈത്താന ശല്യമുള്ളവരുണ്ടാവും, അങ്ങനെ ബർക്കത്തില്ലാത്ത വീടുകളുണ്ടാവും. അങ്ങനെ വീട്ടിൽ ബർക്കത്തുണ്ടാവാൻ പൈശാചികമായ ഷർറുകളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അത് അതുപോലെ തന്നെ നമ്മുടെ കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും. നമ്മുടെ മാപ്പിളാര്, പുതിയാപ്പിളാര്, ഹസ്ബൻഡ് എന്നൊക്കെ പറയില്ല, ആ ഇവരൊക്കെ കച്ചവടം ചെയ്യുന്ന ആളുകളും കച്ചവടത്തിൽ ഒരു ബർക്കത്തില്ല, വിജയം കിട്ടുന്നില്ല, ലാഭമില്ല, കസ്റ്റമർ വരുന്നില്ല, ഉള്ള സാധനം പോകുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പരാതി പറയുന്ന ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെ പറയുന്ന ആളുകൾക്ക് നല്ലൊരു മരുന്നാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാം തുടക്കം അവസാനം വരെ കാണുക. അപ്പൊ നല്ലൊരു സമയം നോക്കി, നല്ലൊരു ദിവസം നോക്കിയിട്ട് നല്ല മനസ്സോട് കൂടി വുളു വുളു ചെയ്തുകൊണ്ട് വുളു ചെയ്തുകൊണ്ട് ഒരു എ ഫോർ പേപ്പർ പോലത്തെ വെള്ള പേപ്പർ, വരയില്ലാത്ത പേപ്പർ എടുത്തിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന ഒറ്റ ഒറ്റ അക്ഷരത്തിൽ ഇതാ കഴിഞ്ഞ മുഹറം മാസം നമ്മൾ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ടാഗ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എഴുതാൻ അറിയാത്തവർ അത് നോക്കി ഒന്ന് ട്രൈ ചെയ്യാം. അത് എഴുതേണ്ട രൂപം ഒറ്റ ഒറ്റ അക്ഷരങ്ങളായിട്ട് ബാ സീന് ഇങ്ങനെ. അതുപോലെ കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് കണ്ണേറുണ്ടാവും, നാവേറുണ്ടാവും, അങ്ങനെ മറ്റ് പൈശാചികമായ പ്രശ്നങ്ങളുണ്ടാവും. കണ്ണീരൊക്കെ സത്യമാണ്, കണ്ണീർ നാവേറൊക്കെ അങ്ങനെ തട്ട് ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാവും. മറ്റുള്ള ആളുകളുടെ ഇതൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഷെറുകളിൽ നിന്നൊക്കെ പോയി കിട്ടാൻ ഏറ്റവും നല്ല ഒരു ഉത്തമമാണ്. പൈസ ഒന്നും കൊടുക്കേണ്ട, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാം. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് മെനക്കെട്ടാൽ മതി. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് ഒറ്റ ഒറ്റ അക്ഷരം കൂട്ടിമുട്ടാതെ, എണ്ണം കൂടാനും പാടില്ല കുറയാനും പാടില്ല, മുപ്പത്തി അഞ്ച് തവണ മുപ്പത്തി അഞ്ച് തവണ എഴുതുക. എന്നിട്ട് മുപ്പത്തഞ്ച് തവണ എഴുതിയതിനു ശേഷം ആ പേപ്പറിലേക്ക്, എഴുതിയ പേപ്പറിലേക്ക് നോക്കിയിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് മുപ്പത്തി അഞ്ച് തവണ ബിസ്മി പാരായണം ചെയ്യുകയും അതിൽ പറഞ്ഞ് ഇഷ്പി എന്ന് പറഞ്ഞ് അതിലേക്ക് ഊതുകയും ആ പേപ്പർ ഭദ്രമായിട്ട് നല്ല ഒരു സ്ഥലത്ത് ആദരവോട് കൂടി ബഹുമാനത്തോടു കൂടി മടക്കി വീട്ടിൽ വെച്ചാൽ വീട്ടിൽ പറഞ്ഞ പൈശാചികമായ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, വീട്ടിൽ ബർക്കത്തുണ്ടാവും, സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും. അതുപോലെ തന്നെ കച്ചവട സ്ഥാപനത്തിൽ വെക്കുകയാണെങ്കിൽ അവിടെ കസ്റ്റമർ ഉണ്ടാകും, ലാഭം ഉണ്ടാകും, വിജയം ഉണ്ടാകും, ഒരു ബർക്കത്തുണ്ടാകും. അങ്ങനെ എല്ലാ നിലക്കുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങൾ എവിടെയും പോലും നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളെ കൈകൊണ്ട് നിങ്ങളെ പെന്നോട് സ്വന്തമായിട്ട് എഴുതിയാൽ മതി. ഒരു എ ഫോർ പേപ്പർ എടുത്തിട്ട് മുപ്പത്തഞ്ച് തവണ അല്ലേ, കൂടുതൽ സമയം ഇപ്പം അതിന് വേണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുക, ഇൻഷാ അല്ലാഹ് തന്നെ മാറ്റങ്ങൾക്ക് ഉണ്ടാവും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചുവടെ നിർത്തി കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആരെങ്കിലും ചെയ്താൽ ബിസ്മിയുടെ പവർ നിങ്ങൾക്കും കിട്ടും ഇൻഷാ അല്ലാഹ്, അതിന് കൂലിക്കും കിട്ടുമല്ലോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ചിന്തിക്കാനും പ്രവർത്തിക്കാനുള്ള മനസ്സ് നമുക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയോട് കൂടി നമ്മൾ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക ഇൻഷാ അല്ലാഹ്. ഉസിക്കും.